My Frames ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, വാത്സ്യായന മഹർഷി നിത്യബ്രഹ്മചാരിയായിരുന്നു. സ്ത്രീ സ്പർശമേൽക്കാത്ത നിത്യബ്രഹ്മചാരിയായ വാത്സ്യായന മഹർഷി എന്തുകൊണ്ടാണ് ലൈംഗിക ശാസ്ത്ര ഗ്രന്ഥമായ കാമസൂത്രം എഴുതിയത്? അതിന് പിന്നിലൊരു കഥയുണ്ട്. ആ കഥ ഈ വീഡിയോയിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തുകയും വേണം. എല്ലാവർക്കും നമസ്കാരം. വാത്സ്യായന മഹർഷി ജനിച്ചത് ഇന്നത്തെ പാറ്റ്ന, അതായത് പഴയ പാടലീപുത്രത്തിലാണ്. അദ്ദേഹം വേദേതിഹാസങ്ങളിൽ അഗാധമായ പാണ്ഡിത്യം നേടിയതിനു ശേഷം ഒരു തത്വശാസ്ത്രജ്ഞനായാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ അദ്ദേഹം ലോകത്തിലെ ലൈംഗിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ ഈ കാമസൂത്രം എഴുതിയത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിൽ ഒരു ദുരന്ത കഥയുണ്ട്. ആ കഥ അനാവരണം ചെയ്യപ്പെടുന്നതിന് മുമ്പ് കാമസൂത്രം എന്താണ്, എന്തിനു വേണ്ടിയാണ്, എങ്ങനെയാണ് എന്നതിനെപ്പറ്റി ചുരുക്കത്തിൽ നമുക്കൊന്നറിയാം. പുരുഷാർത്ഥം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മനുഷ്യജീവിതത്തെ നാലായി തരംതിരിക്കുന്നതാണത്. ആദ്യത്തേത് ധർമ്മം, രണ്ടാമത്തേത് അർത്ഥം, മൂന്നാമത്തേത് കാമം, നാലാമത്തേത് മോക്ഷം. ധർമ്മം എന്നാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, നമ്മുടെ ഡ്യൂട്ടീസ്. അർത്ഥമെന്നാൽ ജീവിതത്തിനാവശ്യമായ ധനം സമ്പാദിക്കൽ, അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കൽ. കാമമെന്നാൽ ലൈംഗിക തൃഷ്ണ, ഡിസയർ, ആഗ്രഹങ്ങൾ, മനുഷ്യന്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആഗ്രഹങ്ങൾ. നാലാമത്തേതാകട്ടെ ഈ മൂന്നിനെയും തിരസ്കരിച്ചുകൊണ്ട് ജീവിതം വെടിയുന്നൊരവസ്ഥ. എന്നാൽ ഈ കാമത്തെക്കുറിച്ചല്ലാതെ ബാക്കി എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അന്നുവരെ ആചാര്യന്മാർ നിരവധി ഗ്രന്ഥങ്ങൾ ഗവേഷണം നടത്തി എഴുതിയിട്ടുണ്ട്. ഒരുപാട് പഠനങ്ങളും വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വാത്സ്യായന മഹർഷിയുടെ കാലം വരെ ആരും തന്നെ ഈ കാമം എന്ന ഈ പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് കാര്യമായ യാതൊരു തരത്തിലുള്ള പഠനങ്ങളും നടത്തിയിട്ടില്ല. വാത്സ്യായന മഹർഷി ആ ദൗത്യം സ്വയം ഏറ്റെടുത്തു. 1250 ശ്ലോകങ്ങൾ, 36 അധ്യായങ്ങൾ, അത് ഗദ്യത്തിലും പദ്യത്തിലുമുണ്ട്. പുരുഷനെയും സ്ത്രീയെയും നായകനും നായികയുമായി ചിത്രീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫൈൻഡിങ്സ്, ഇതിൻ്റെ ഗവേഷണ കണ്ടുപിടുത്തങ്ങൾ, അതാദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. പുരുഷന്റെയും സ്ത്രീയുടെയും ലൈംഗികതയെ വാത്സ്യായന മഹർഷി മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും അത് മൃഗങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. പുരുഷൻ്റേത് മുയലുകൾ, കാളകൾ, ആൺകുതിരകൾ എന്നിങ്ങനെയും സ്ത്രീയുടേത് മാനുകൾ, പെൺകുതിരകൾ, ആനകൾ എന്നിങ്ങനെയുമാണ് വേർതിരിച്ചിരിക്കുന്നത്. ഇതിൽ ഈ പറയുന്ന മൃഗങ്ങളുടെ ലൈംഗികതയുമായി അവരുടെ സ്വഭാവ വിശേഷതയുമായും പെരുമാറ്റത്തെയുമായും ഒക്കെ തന്നെ ഈ മനുഷ്യന്റെ ലൈംഗികതയ്ക്ക് വളരെയേറെ സാമ്യമുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. മറ്റൊന്ന്, ലൈംഗിക ബന്ധത്തെക്കുറിച്ച് ആണും പെണ്ണും തുറന്ന ചർച്ച നടത്തേണ്ടതാണ്. അവരവരുടെ താല്പര്യങ്ങൾ കൃത്യമായും സമയോചിതമായും പരസ്പരം പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. ഇനി വാത്സ്യായന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തം. സ്ത്രീയെ പുരുഷനേക്കാൾ കൂടുതൽ ഏറ്റവുമധികം ലൈംഗികത ആസ്വദിക്കുന്നത് സ്ത്രീയാണ് എന്നതാണ് വാത്സ്യായന്റെ ഏറ്റവും സുപ്രധാനമായ കണ്ടുപിടുത്തം. വാത്സ്യായന മഹർഷിക്ക് മുമ്പേ തന്നെ ഭാരതത്തിൽ താന്ത്രിക് സെക്സ് എന്ന് പറയുന്ന ഒരു ലൈംഗിക ശാസ്ത്രമുണ്ടായിരുന്നു. അത് ബുദ്ധമത ഹിന്ദുമത ആചാര്യന്മാർ ചിലർ ആണ് അതിൻ്റെ പ്രണേതാക്കൾ. എന്നാൽ അത് വളരെ ആത്മീയവും യോഗയുമായി ചേർന്നിട്ടുള്ള ഒരു രീതിയാണെന്നും അതൊട്ടും തന്നെ ശാസ്ത്രീയമല്ലെന്നും വാത്സ്യായന മഹർഷി തൻ്റെ വളരെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടിയുള്ള കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ശാസ്ത്രീയമായി തന്നെ നിഷേധിക്കുകയും തിരുത്തുകയും ചെയ്തു. നമുക്കറിയാം, കോകന്റെ രതിരഹസ്യം, കല്യാണമല്ലന്റെ അനംഗരംഗം എന്നീ രണ്ട് പുസ്തകങ്ങളും വളരെ പ്രസിദ്ധമാണ്. ലൈംഗികതയെക്കുറിച്ചുള്ള ഈ രണ്ട് ഗ്രന്ഥങ്ങളും വാത്സ്യായന് ശേഷം ഉണ്ടായിട്ടുള്ളതാണെങ്കിലും വാത്സ്യായന മഹർഷിയുടെ കാമസൂത്രത്തെ പോലെ ഇത്രയധികം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള, നിരവധി ഭാഷകളിലേക്ക്, അതായത് ലോകഭാഷകളിലേക്കെല്ലാം തന്നെ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള, വ്യാഖ്യാനം ചെയ്യപ്പെട്ടിട്ടുള്ള, ഗവേഷണം നടത്തപ്പെട്ടിട്ടുള്ള മറ്റൊരു ഗ്രന്ഥവുമില്ല. ഇനി നമുക്ക് വാത്സ്യായന മഹർഷി എന്തുകൊണ്ടാണ് kamasutra രചനയിലേക്ക് കടന്നത് എന്നതിൻ്റെ അറിയപ്പെടാത്ത ആ കഥ, ആ രഹസ്യം നമുക്കെന്താണെന്നറിയാം. വാത്സ്യായന മഹർഷി തത്വശാസ്ത്രത്തിൽ വളരെ പ്രവീണനാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അദ്ദേഹത്തെ കുന്തള രാജ്യത്തെ രാജാവായ ശതകർണി, ചെറുപ്പക്കാരനായ രാജാവായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജസദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. തത്വശാസ്ത്രത്തെ കുറിച്ചുള്ള ചർച്ചകൾ നടത്താനായിരുന്നു. ചർച്ചകൾക്കിടയിൽ കൊട്ടാരത്തിലെ അദ്ദേഹത്തിന്റെ താമസത്തിനിടയിൽ ഈ വാത്സ്യായനനും ശതകർണി രാജാവുമായി വളരെ അടുത്ത സൗഹൃദത്തിലാവും. അപ്പൊ ശതകർണി രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രസിദ്ധനാണ്. അദ്ദേഹം യുദ്ധനിപുണനാണ്, അതീവ കരുത്തുറ്റ ഒരു യോദ്ധാവാണ്, ആയോധന കലയിൽ അഗ്രഗണ്യനാണ്. അദ്ദേഹം യുദ്ധത്തിന് വരുന്നു എന്ന് കേട്ടാൽ തന്നെ ശത്രു പിന്തിരിഞ്ഞോളും. അങ്ങനെയുള്ള ഈ ശതകർണി ഒരു രാജകീയ നൃത്ത സദസ്സിൽ വെച്ച് മലയവതി എന്നൊരു യുവതിയെ കാണുന്നു. മലയവതി ആണെങ്കിൽ ഒരു സാധാരണ വീട്ടിൽ ജനിച്ചു വളർന്ന നർത്തകിയായ ഒരു പെൺകുട്ടിയാണ്. അവൾ അതീവ സുന്ദരിയാണ്, ഒപ്പം സുശീലയുമാണ്. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ശതകർണിയും മലയവതിയും ഒരേപോലെ പ്രണയബദ്ധരായി മാറുന്നു. ഈ വിവാഹത്തിന് സ്വാഭാവികമായും രാജകുടുംബങ്ങൾ എതിരായിരുന്നു. പക്ഷേ ആ എതിർപ്പുകളൊക്കെ മറികടന്നുകൊണ്ട് രാജകീയ വിവാഹം നടക്കുന്നു. ആദ്യ രാത്രി പ്രണയ സാക്ഷാത്കാരത്തിൽ എല്ലാം മറന്ന് ശതവർണിയും മലയവതിയും ഒന്നായ മധുവിധു രാത്രി. പക്ഷേ ആ അസുലഭ ലഹരി, ആ മധുവിധു ലഹരി ഒരിക്കലും നീണ്ടു നിന്നില്ല. ഏതോ ഒരു നിമിഷം പെട്ടെന്ന് മലയവതിയുടെ ശ്വാസം നിലച്ചു പോകുന്നു. ഞെട്ടിത്തെറിച്ച് രാജാവ് നോക്കുമ്പോൾ തൻ്റെ പ്രാണപ്രേയസിയുടെ ശരീരം നിശ്ചലമായി കിടക്കുന്നു. ആ ജഡത്തിൽ വീണ് അന്നേ വരെ കരയാത്ത ധീരനായ കരുത്തനായ ശതവർണി രാജാവ് പൊട്ടിക്കരയുകയാണ്. തൻ്റെ പ്രാണപ്രേയസിയുടെ മരണം ശതവർണി രാജാവിനെ അപ്പാടെ തളർത്തിക്കളഞ്ഞു. അദ്ദേഹം തൻ്റെ പ്രിയ സുഹൃത്തായ വാത്സ്യായന മഹർഷിയെ കാണാനെത്തി. വാത്സ്യായനെ കണ്ട മാത്രമേ തന്നെ ഒരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയുകയാണ് ശതവർണി ചെയ്തത്. വാത്സ്യായൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. അന്ന് ആ ആദ്യ രാത്രിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് വാത്സ്യായനൻ ശതവർണി രാജാവിനോട് ചോദിച്ചു. വളരെ സൂക്ഷ്മമായി അന്ന് രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായി വാത്സ്യായനൻ ചോദിച്ചറിയുകയാണ്. എന്തായിരുന്നു, എന്തുകൊണ്ടാണ് മലയവതി അന്ന് മരിച്ചത്? അതാണ് വാത്സ്യായനൻ കണ്ടെത്തിയത്. എന്തായിരുന്നു കാരണം? അസ്ത്രശാസ്ത്രത്തിൽ അഗ്രഗണ്യനെങ്കിലും കരുത്തനായ ശതകർണി രാജാവ് ലൈംഗികതയെക്കുറിച്ചോ സ്ത്രീ ശരീരത്തെക്കുറിച്ചോ തികച്ചും അജ്ഞനായിരുന്നു. മലയവതി എന്ന പെൺകുട്ടിയാകട്ടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആരും പറയുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു സാധാരണ പാവം പെൺകുട്ടിയായിരുന്നു. സ്ത്രീയുടെ നഗ്നത കണ്ടത് മാത്രയിൽ തന്നെ ശതകർണി രാജാവ് ഒരു മൃഗമായി മാറി. അയാൾ ഈ സ്ത്രീയെ ആക്രമിക്കുകയായിരുന്നു. അതിക്രൂരമായി അയാൾ തൻ്റെ പ്രിയ സഖിയെ ബലാത്സംഗം ചെയ്തു. ശതകർണി രാജാവിൻ്റെ ഈ മൃഗീയമായ കരുത്തിൽ പിടഞ്ഞ് പിടഞ്ഞ് മലയവതി ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. സത്യം മനസ്സിലാക്കിയ വാത്സ്യായന മഹർഷി ലസ്റ്റ് അഥവാ കാമം എന്നത് മൃഗീയമായ മനുഷ്യൻ്റെ തൃഷ്ണയാണ് എന്ന് സ്ഥിരീകരിച്ചു. ഇതിനെ സൂത്രങ്ങൾ കൊണ്ട് എങ്ങനെ ടെയിം ചെയ്യാം, മെരുക്കിയെടുക്കാം, മനോഹരമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഗവേഷണം അത് അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ ദൗത്യം വാത്സ്യായനൻ സ്വയം ഏറ്റെടുക്കുകയും തൻ്റെ ഗവേഷണ യാത്ര ആരംഭിക്കുകയും ചെയ്തു. എന്തായിരുന്നു ഗവേഷണം? ഭാരതത്തിലെ ഒട്ടുമിക്കവാറുമുള്ള വേശ്യാലയങ്ങൾ, ഗണിക ഗൃഹങ്ങൾ, ദേവദാസി കേന്ദ്രങ്ങൾ എല്ലാം തന്നെ വാത്സ്യായന മഹർഷി സന്ദർശിക്കുകയാണ്. ഒരു കാര്യം ഓർക്കേണ്ടത്, നിത്യബ്രഹ്മചാരിയായ ഒരു മഹർഷി ഇതുപോലുള്ള വേശ്യാലയങ്ങൾ സന്ദർശിക്കുക എന്നത് അങ്ങേയറ്റം അമ്പരപ്പുളവാക്കിയ ഒരു സംഭവമാണ്. വേശ്യാലയങ്ങളിലേക്ക് വാത്സ്യായനൻ ചെല്ലുമ്പോൾ എതിർപ്പുകളുണ്ടായി. ചിലയിടങ്ങളിൽ വേശ്യകൾ തന്നെ അദ്ദേഹത്തെ വശീകരിക്കാനായിട്ട് ശ്രമിച്ചു, അദ്ദേഹത്തെ പരിഹസിച്ചു. പക്ഷേ അദ്ദേഹം വളരെ വിദഗ്ധമായി തന്നെ അതിനെ നേരിടുകയാണ് ചെയ്തത്. അദ്ദേഹം താൻ ഇൻ്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അഥവാ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഈ വേശ്യകളെ വളരെ ബഹുമാനത്തോടെയാണ് സമീപിച്ചത്.
അവരുടെ പാദ നമസ്കാരം അദ്ദേഹം ചെയ്തിരുന്നു. തുടർന്ന് ചിലരെയൊക്കെ അദ്ദേഹം ആരതി ഉഴിഞ്ഞിരുന്നു. സ്ത്രീയെ ദേവതയായി സങ്കല്പിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ പ്രതിനിധിയായിരുന്നു വാത്സ്യായനൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വളരെ ആദരവോടുകൂടിയാണ് പിന്നീട് ഈ വേശ്യകളും ഗണികകളുമെല്ലാം സ്വീകരിച്ചത്. അവരദ്ദേഹത്തോട് അവരുടെ ജീവിത രഹസ്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞു. ലൈംഗികതയെ സംബന്ധിച്ച് അവർക്കറിയാവുന്ന പ്രായോഗികമായ എല്ലാ സത്യങ്ങളും വളരെ സത്യസന്ധമായി തന്നെ വാത്സ്യായനൻ അവരിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഗവേഷണം സ്ത്രീകളിൽ മാത്രം ഒതുങ്ങിയില്ല. ഭാരതത്തിലെ വിവിധ സംസ്കാരങ്ങളിൽപ്പെട്ട വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന വിവിധ തരം കാനനവാസികൾ, വനവാസികൾ, ആദിവാസികൾ, അങ്ങനെയുള്ള വിവിധ തരത്തിൽപ്പെട്ട പുരുഷന്മാരെയും സ്ത്രീകളെയും അദ്ദേഹം നേരിൽ പോയി കാണുകയും അവരോടെല്ലാം ഇത്തരം കാര്യങ്ങൾ ചോദിച്ച് വ്യക്തമായി മനസ്സിലാക്കി പഠനം പൂർത്തിയാക്കിയതിന് ശേഷമാണ് kamasutra എന്ന ഈ മഹത് ഗ്രന്ഥം വാത്സ്യായന മഹർഷി എഴുതാൻ ആരംഭിച്ചത്. അന്ന് സ്ത്രീകളെ തീരെ ബഹുമാനിക്കാത്ത പ്രത്യേക ജനവിഭാഗങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് മേഘാലയ, ആസാം, ത്രിപുര എന്നിവിടങ്ങളിൽ പടർന്നു കിടക്കുന്ന ഒരു ജനവിഭാഗമായിരുന്നു ഗാരോ എന്ന് പറഞ്ഞ ജനവിഭാഗം. അവർ സ്ത്രീകളെ അടിമകളാക്കിയാണ് കണ്ടിരുന്നത്. ക്രൂരമായ പീഡനങ്ങളായിരുന്നു. വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ പീഡനങ്ങൾ മാത്രം. ഇത് മനസ്സിലാക്കിയ വാത്സ്യായനൻ അവരെ തന്ത്രപരമായി, അവർ ഭയങ്കര അന്ധവിശ്വാസികളാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തന്ത്രപരമായി അദ്ദേഹം അവർക്ക് വേണ്ടി ഒരു ദേവതാ സങ്കല്പത്തെ സൃഷ്ടിച്ചു. കാമാഖ്യ അഥവാ താര എന്ന് പറയുന്നൊരു ദേവത. ആ ദേവതയുടെ പൂജ എന്ന് പറഞ്ഞാൽ യോനി പൂജയാണ്. അതായത് സ്ത്രീയെ അടിമുടി പൂജിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ യോനി പൂജയിലൂടെ കാമാഖ്യ എന്ന ദേവതയെ ആരാധിക്കുന്നതിലൂടെ ഈ ട്രൈബിനെ ഒന്നടങ്കം അദ്ദേഹത്തിന് ഈ സ്ത്രീയെ ഒരു ദേവതാസങ്കല്പത്തിലേക്ക്, ദേവതാസങ്കല്പം എന്ന അവസ്ഥയിലേക്ക് ഈ ട്രൈബിനെ കൊണ്ടെത്തിക്കുകയും അവരൊക്കെ തന്നെ സ്ത്രീകളെ ബഹുമാനിക്കാൻ തുടങ്ങുകയും ചെയ്തു. കാലങ്ങൾ കഴിയുന്നു. ലൈംഗിക ശാസ്ത്രം എന്നത് ലോകമെമ്പാടുമുള്ള ഒരു ബൃഹത് ശാസ്ത്ര ശാഖയായി രൂപാന്തരം പ്രാപിക്കുന്നു. ഏറ്റവും ആധുനികമായി വാത്സ്യായനെക്കുറിച്ച് പഠിച്ച് ഗവേഷണം നടത്തി എഴുതിയിട്ടുള്ളത് ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ വെൻഡി ഡോണിഗറാണ്. അവർ ചില രസകരമായ കണ്ടുപിടുത്തങ്ങൾ വാത്സ്യായനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് സെക്ഷൽ ഫ്രീഡം വേണം, ലൈംഗിക സ്വാതന്ത്ര്യം വേണം എന്നാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സ്ത്രീകൾക്ക് ലൈംഗികതയിൽ തുല്യത വേണം, പുരുഷനൊപ്പം തുല്യത വേണം. മൂന്നാമത്തേത് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. വീട്ടിലാകട്ടെ സമൂഹത്തിലാകട്ടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സ്ത്രീകൾക്കാണ് ഏറ്റവും വലിയ കഴിവ് എന്നാണ് വാത്സ്യായനന്റെ ഒരു കണ്ടുപിടുത്തം എന്ന് വെൻഡി ഡോണിഗർ പറയുന്നു. അവസാനത്തേത്, സ്ത്രീകൾക്കെതിരെയുള്ള ബലാത്സംഗം പോലുള്ള കുറ്റങ്ങളെ തടയാനും നേരിടാനും സ്ത്രീകൾക്ക് പ്രത്യേകമായ പരിശീലനം നൽകണം എന്നതായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ആദ്യമായി ശക്തമായി തന്നെ പറയുകയും അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള ആദ്യത്തെ ആൾ വാത്സ്യായന മഹർഷി തന്നെയാണ്. നമുക്കറിയാം, ഇന്ന് വാത്സ്യായനൻ, kamasutra എന്നീ രണ്ട് പേരുകൾ വലിയ കൊമേഴ്സ്യൽ ബ്രാൻഡ് നെയിമുകളാണ്. ടോയ്സ്, പെർഫ്യൂംസ്, ചോക്ലേറ്റ്സ്, മാട്രസുകൾ, പബ്ലിക്കേഷൻസ്, എന്തിനേറെ പറയുന്നു ടെലിവിഷൻ സീരിയലുകൾ, സിനിമകൾ, ആപ്പുകൾ പോലും ഈ കാമസൂത്രയുടെയും വാത്സ്യായനും പേരിലുണ്ടെന്നുള്ളതാണ് സത്യം. ഇത്രയൊക്കെ ആയിട്ടും ഇന്നും നമ്മൾ രാവിലെ പത്രം വായിക്കുമ്പോൾ, സോഷ്യൽ മീഡിയ കാണുമ്പോഴൊക്കെ വളരെ സങ്കടകരമായ വാർത്തകളാണ് കേൾക്കുക. സ്ത്രീയെ അതിക്രൂരമായി ആക്രമിക്കുന്ന നിരവധി സംഭവങ്ങൾ, ശസ്ത്രക്രിയ കഴിഞ്ഞ് ബോധമറ്റ് കിടക്കുന്ന സ്ത്രീകൾ, പ്രായത്തിൻ്റെ അവശതകളും പരാധീനതയുമുള്ള വൃദ്ധകൾ, കൊച്ചുകുട്ടികൾ, ഇവരെ പോലും ലൈംഗികാതിക്രമണത്തിന് വിധേയരാക്കുന്നു. വളരെ ചെറുപ്പത്തിലെ തന്നെ ലൈംഗികതയെക്കുറിച്ചുള്ള അരുതും അരുതാത്തതും മിഥ്യയും യാഥാർത്ഥ്യവും വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് വളരെ ലൈംഗിക ആരോഗ്യത്തോടുകൂടി ഒരു തലമുറ ഉണ്ടാക്കുക, തലമുറകളെ ഉണ്ടാക്കുക എന്നായിരുന്നു വാത്സ്യായന മഹർഷിയുടെ ജീവിത ഉദ്ദേശം തന്നെ. എന്നാൽ നമ്മളെ വളരെയേറെ സംസ്കൃത ചിത്തരാണെന്ന് കരുതുന്ന ഈ സമൂഹം ഇന്നും പഴയ ശതകർണി രാജാവിൻ്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് ലജ്ജിക്കാതെ വേറെ മാർഗമില്ല. പുതിയൊരു വിസ്മയ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരെ നമസ്കാരം, ഗുഡ് ബൈ.